എം ജി മോട്ടോഴ്സിൻ്റെ ഇലക്ട്രിക് വെഹിക്കിൾ ലൈനപ്പിലെ തേർഡ് മോഡലാണ് Windsor E V. M G Motors എത്തിച്ചിട്ടുള്ള ഓരോ വാഹനങ്ങൾക്കും ഓരോ യൂണിക്നെസ് അവകാശപ്പെടാനുണ്ടായിരുന്നു. ആദ്യം എത്തിയത് സെഡ് എസ് ഇ വി. ആ വാഹനം ഇന്ത്യയിലെത്തിയ ആദ്യ electric internet S U V ആയിരുന്നു. രണ്ടാമത് നമുക്കറിയാം കൊമറ്റ് എന്ന് പറഞ്ഞ ഒരു ചെറിയ വാഹനം, നമ്മുടെ നിരത്തുകളിലുള്ള ഏറ്റവും ചെറിയ ഇലക്ട്രിക് വാഹനം കൊമറ്റായിരുന്നു. മൂന്നാമത് എത്തിയിട്ടുള്ള ഒരു ഈ ഒരു വാഹനം എന്ന് പറഞ്ഞാൽ intelligent C U V segment വരുന്ന വാഹനമാണ്. അതായത് ബുദ്ധിയുള്ള ഒരു വാഹനം എന്ന് നമുക്ക് ഒറ്റ വാക്കി വിശേഷിപ്പിക്കാൻ പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ള സവിശേഷതകളെന്ന് നോക്കാം. ശരിക്കും നമ്മൾ മുമ്പിൽ നിന്നുള്ള ആദ്യ ഒരു കാഴ്ചയിൽ നമുക്കൊരു ലക്ഷറി വാൻ ഫീലൊക്കെ നമുക്കിതിൻ്റെ ഒരു ഡിസൈനിൽ നമുക്ക് തോന്നുന്നുണ്ട്. ഡിസൈനിൽ മാത്രമല്ല അതിൻ്റെ ഒരു ഷേപ്പിലും നമുക്ക് ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് ഇനി നമ്മൾ ഡിസൈൻ സവിശേഷതയായിട്ട് നമ്മൾ പറയേണ്ടത് ഈ വാഹനത്തിൻ്റെ ഒരു ഹെഡ് ലാമ്പിൻ്റെ പൊസിഷനിങ്ങും അതിൻ്റെ ഒരു ഷേപ്പും ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ശരിക്കും താഴോട്ടിറങ്ങി ആ ഒരു ബമ്പറിൽ, ഏതാണ്ട് ബമ്പർ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, ബമ്പറിലായിട്ടാണ് കംപ്ലീറ്റ്ലി ഹെഡ് ലാമ്പ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. സ്ക്വയർ ഷേപ്പിൽ ഉള്ള പ്രൊജക്ഷൻ ഹെഡ് ലാമ്പായിട്ടാണ് അത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ താഴെയായിട്ട് ഇൻഡിക്കേറ്ററും പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ വിശാലമായിട്ടൊരു ബമ്പറാണ്. ആ ബമ്പറിൽ മോറിസ് ഗ്യാരേജസ് എന്നുള്ള ആ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് ക്യാമറയുടെ പ്ലേസിങ് ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് നൽകിയിട്ടുണ്ട്. ഏറ്റവും താഴെയായിട്ട് റഡാർ കാണാം. സ്വാഭാവികമായിട്ട് ഇത് അഡാസ് ഫീച്ചറുള്ള വാഹനമാണ്. സേഫ്റ്റിയുടെ കാര്യത്തിലും എം ജി ഒട്ടും പുറകിലല്ല. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നോർമൽ വാഹനങ്ങൾ കാണുന്ന പോലെ ആ ഒരു കണക്റ്റഡ് ഡി ആർ എൽസ് അല്ലെ പൊസിഷൻ ലാമ്പ് ഇതിൻ്റെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു മുൻഭാഗം ഒരുക്കിയിട്ടുള്ള ചെറിയൊരു ബോണ്ട് ഉണ്ട്. അത് രണ്ട് തട്ടായിട്ടാണ് ഈ ഈ ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് തന്നെയാണ് ഈ വാഹനത്തിൻ്റെ ഒരു അഴകും എന്ന് വേണം നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ശരിക്കും ഇതൊരു ഫൈവ് സീറ്റർ മോഡലാണ്. ഇതിൻ്റെ ഈ കാണുന്ന വലിപ്പം, ഇതിൻ്റെ ഈ അഡ്വാൻറ്റേജ് എല്ലാം കിട്ടുന്നത് ക്യാബിൻ്റെ അകത്താണ്. സെഡ് എസ് ഇ വിയിൽ നമ്മൾ കണ്ടിട്ടുള്ളതിന് സമാനമായ ഡിസൈനിലാണ് ആ ഒരു അലോയ് വീലും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പതിനെട്ട് ഇഞ്ചാണ് ആ ഒരു ടയർ സൈസ് ഇതിൽ വരുന്നത്. നമുക്കിതിൻ്റെ ചാർജിങ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയാണ് ഈ വാഹനം ചാർജ് ചെയ്യുന്നത്. നമുക്ക് ആ ഒരു വൺ ടച്ചിൽ തന്നെ അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റും. അത്യാവശ്യം നല്ല സൈസുള്ളൊരു റിയർ വ്യൂ മിററാണ്. ബോഡി കളറാണ് അതിൻ്റെ ഒരു കവർ വരുന്നത്. അതിലും ഒരു ഇൻഡിക്കേറ്റർ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് ആണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. മേളിലൊരു റൂഫ് റെയിൽസ് നമുക്ക് കാണാൻ പറ്റും. ആ റൂഫ് റെയിൽസിലും കുറച്ച് സിൽവർ സ്ട്രിപ്പൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ ഒരു ക്രോമിയം സ്ട്രിപ്പൊക്കെ കൊടുത്ത് കുറച്ച് സ്റ്റൈലിഷ് ആക്കി വന്നിട്ടുണ്ട്. വശങ്ങൾ ഏതാണ്ട് ഒരു പൂർണ്ണ എസ് യു വി അല്ലെങ്കിൽ ഒരു പൂർണ്ണ എം പി വിയുടെ ലുക്കിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കുറച്ച് പുതുമ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു റിയർ എൻഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ടെയിൽ ലാമ്പിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു എന്താ പറയുന്നത് ലെൻസ് ക്ലിയർ ഗ്ലാസ് ആണ് ടെയിൽ ലാമ്പിൻ്റെ സ്ഥാനത്ത് കൊടുത്തിട്ടുള്ളത്. അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ലൈറ്റുകളെല്ലാം കംപ്ലീറ്റ് എൽ ഇ ഡി തന്നെയാണ്. ശരിക്കും നമുക്കൊരു യു ഷേപ്പ് നമുക്കൊരു ഫീല് തരുന്ന രീതിയിലാണ് ടെയിൽ ലാമ്പ് സെറ്റപ്പ് മൊത്തത്തിൽ വന്നിട്ടുള്ളത്. ഹാച്ച് ഡോറിൽ നിറച്ചും നിൽക്കുന്ന രീതിയിലാണ് ആ ഒരു വിൻസർ ബാഡ്ജിങ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ ബൂട്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ നമുക്ക് വൺ ടച്ചിൽ ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ പറഞ്ഞു ഈ ഒരു വാഹനത്തിൻ്റെ വലുപ്പം അല്ല, അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് പൂർണ്ണമായിട്ടും കിട്ടുന്ന ഇൻറ്റീരിയറിലാണെന്ന് നമ്മൾ പറഞ്ഞു. അത് ബൂട്ട് സ്പേസിലും അത് കാണാൻ വേണ്ടി പറ്റും. വളരെ വിശാലമായിട്ടുള്ള ഡീസൻ്റ് ആയിട്ടുള്ളൊരു ബൂട്ട് സ്പേസ് ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മൊത്തത്തിൽ എന്താ പറയുക, ഡിസൈൻ വൈസ് വളരെ ഫ്രഷ് ആയിട്ടുള്ളൊരു വാഹനമാണ്. ശരിക്കും നമുക്ക് വേറൊരു വാഹനമായിട്ട് ഉപമിക്കാൻ പറ്റാത്ത രീതിയിൽ വിശാലവും അതുപോലെ ഫീച്ചർ റിച്ചും ആയിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ് ഈ വാഹനത്തിലുള്ളത്. സ്വാഭാവികമായിട്ട് നമ്മൾ ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ അകത്തുനിന്നാണെങ്കിലും പുറത്തുനിന്നാണെങ്കിലും ആദ്യം നമ്മൾ കാണുന്നത് ഇതിൻ്റെ ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. ശരിക്കും ഇത്രയും വലിപ്പമുള്ളൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വേറൊരു വാഹനത്തിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പതിനഞ്ച് പോയിൻറ്റ് മൂന്ന് ഇഞ്ചാണ് ഇതിൻ്റെ ഈ ഒരു സ്ക്രീനിൻ്റെ വലിപ്പം വരുന്നത്. ശരിക്കും ലിറ്ററലി നമ്മളൊരു ചെറിയൊരു ടി വി കാണുന്ന ഫീലാണ്. അത് കംപ്ലീറ്റ്ലി ഇതിൻ്റെ ഐക്കണൊക്കെ ഫുൾ കളേർഡ് ആയിട്ടാണ് വരുന്നത്. ഹോം സ്ക്രീനിൽ തന്നെ ഇതിൽ കൊടുത്തിട്ടുള്ള എല്ലാ ഫീച്ചറുകളും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതിപ്പം റേഡിയോ മുതൽ ഈ ഒരു ഇലക്ട്രിക് ഓൺലി ഫീച്ചറുകളാണെങ്കിലും എല്ലാം നമുക്ക് ഇതിനകത്ത് ആക്സസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതുപോലെ മീഡിയ ഉണ്ട്, ഡിവൈസ് മാനേജ്മെൻറ്റ്, എം മറ്റേ ക്യാബിൻ മോഡ്സ്, എം ജിയുടെ ആപ്ലിക്കേഷൻ, ജിയോ സാവൺ, ഐക്കോൾ, ഇങ്ങനെ തുടങ്ങി ഫീച്ചറുകളുടെ നീണ്ട നിര തന്നെയാണ് ഈ ഒരു സ്ക്രീനിൽ അധിഷ്ഠിതമായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഇതിനേക്കാളും വേറൊരു പ്രത്യേകത, നമ്മൾ ആ സ്ക്രീനിലെ ഫീച്ചറുകൾ മാറ്റി നിർത്തിയാൽ പോലും നമുക്ക് ഈ പറഞ്ഞ നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ ഹൈ ബീം, ലോ ബീം നമുക്ക് ഈ ഒരു സ്ക്രീനിൽ നമുക്ക് സെറ്റ് ചെയ്യാം. അതുപോലെ നമുക്ക് ഈ ഇതിൻ്റെ ഒരു ആ സ്ക്രീനും ക്യാമറയും കാര്യങ്ങളൊക്കെ, അതായത് നമ്മുടെ ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യാം. അതുപോലെ ക്ലൈമറ്റ് കൺട്രോൾ സ്വാഭാവികമായിട്ട് നമുക്കറിയാം, മറ്റ് പല വാഹനങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതിൽ കൊടുത്തിട്ടുള്ള ആ ഒരു eco, eco plus, sports, normal ആ ഡ്രൈവിംഗ് മോഡുകൾ, പിന്നെ ഈ പറഞ്ഞ എനർജി റിക്കവറിക്ക് വേണ്ടിയുള്ള മൂന്ന് മോഡുകളുണ്ട്. അതായത് ലൈറ്റ്, നോർമൽ, ഹെവി എന്ന് പറഞ്ഞാൽ അത് സ്റ്റിയറിംഗ് വീലിൽ നമുക്ക് ഈ ഒരു സ്വിച്ചിൽ എന്തൊക്കെ നമുക്ക് സാധ്യമാകുന്നത് നമുക്ക് ഇവിടെ കസ്റ്റമൈസ് ചെയ്യാൻ വേണ്ടി പറ്റും, അതിനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ അത്യാവശ്യം നല്ല ഡീസൻ്റ് ആയിട്ടുള്ള വ്യൂവും ആ ഒരു ക്യാമറ ഇതിൽ കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ ഡാഷ് ബോർഡിൻ്റെ ഏരിയയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഇത്രയും വിശാലമായൊരു ഡാഷ് ബോർഡ് നമ്മൾ ഒരു വാഹനത്തിലും നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം അത്രയും വലിയൊരു ഏരിയ ആ വാഹനത്തിൻ്റെ, അതായത് ബോണറ്റിൽ വരുത്തിയിരിക്കുന്ന കുറവ് ശരിക്കും ഈ ഒരു ഡാഷ് ബോർഡിൻ്റെ വലുപ്പത്തിൽ അത് കോമ്പൻസേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയാം. വളരെ ചെറിയൊരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് അതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ ഒരു ഡ്രൈവറിന് എന്തെല്ലാം ഇൻഫർമേഷൻസ് ആണോ വേണ്ടത് അതെല്ലാം ഈ ഒരു സ്ക്രീനിൽ അവൈലബിൾ ആണ്. സ്റ്റിയറിംഗിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊമറ്റിൽ കണ്ടിട്ടുള്ളതിന് സമാനമായ ഒരു സ്റ്റിയറിംഗ് വീലാണ് ഈ ഒരു വിൻസർ ഇ വിയിലും വന്നിട്ടുള്ളത്. നമുക്ക് എന്താ പറയുന്നത്, മൾട്ടി ഫംഗ്ഷൻ സംവിധാനമാണ്. മൂന്ന് ടാപ്പിൽ നമുക്ക് രണ്ട് സൈഡിലെ റിയർ വ്യൂ മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ എന്താ പറയുന്നത്, പിന്നെ ക്രൂയിസ് കൺട്രോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഈ ഒരു ഇതിൻ്റെ ഒരു ലെഫ്റ്റ് പോർഷനിൽ കൊണ്ടുവന്നിട്ട് റൈറ്റ് പോർഷനിലേക്ക് വരുമ്പോൾ കംപ്ലീറ്റ്ലി നമുക്ക് ആ മ്യൂസിക് അല്ലെങ്കിൽ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ആക്സസ് ചെയ്യുന്നുള്ള ഫീച്ചറുകളാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഫിസിക്കൽ സ്വിച്ച് നമുക്ക് കാണാൻ പറ്റുന്ന ഈ ഒരു ക്ലൈമറ്റ് കൺട്രോൾ നിയന്ത്രിക്കുന്നതിന് ഈ കൊടുത്തിട്ടുള്ള ഏതാനും സ്വിച്ചുകൾ മാത്രമാണ്. ഇനി നമ്മൾ നോർമൽ വാഹനത്തിൽ നമ്മൾ വൈപ്പറിൻ്റെ ആ ഒരു സ്വിച്ചായിട്ട് ഉപയോഗിക്കുന്നതാണ് ഇതിൽ ഡ്രൈവ് സെലക്ടറായിട്ട് അത് ചെയ്തിരിക്കുന്നത്. അതായത് ഡ്രൈവറിന് വളരെ ഈസിലി ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഡ്രൈവ് സെലക്ടർ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓൾറെഡി വാഹനം സ്റ്റാർട്ടിങ്ങിലാണ്. നമുക്കിത് ഓഫ് ചെയ്യണം. ഈ സ്റ്റിയറിങ്ങിൻ്റെ താഴെയായിട്ട് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ വാഹനം ഓഫാവും.
Goodbye.
ഇനി നമുക്ക് ഓൺ ആക്കണമെങ്കിൽ ഇതിൽ പ്രസ് ബട്ടണോ കാര്യങ്ങളോ ഒന്നുമില്ല. കീ ഉണ്ട്, പക്ഷേ കീ ഫോബോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഇതിൽ കയറിയിട്ട് ബ്രേക്ക് ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വാഹനം സ്റ്റാർട്ടിംഗ് ആണ്. ഇപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും ഓരോ
Wish you have a lovely day.
ഓരോ ഐക്കണുകൾ ഓൺ ആകുന്നു, വാഹനം നമ്മളെ welcome ചെയ്യുകയാണ്. അങ്ങനെ എന്താ പറയുന്നത്, ഈ വാഹനം അത്യാവശ്യം ടെക്നിക്കലി അല്ലെങ്കിൽ ടെക്നോളജിക്കലിയും അഡ്വാൻസ്ഡ് ആയിട്ട് തന്നെ വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഏരിയ നോക്കിക്കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ്ലി സ്റ്റോറേജിന് വേണ്ടി തന്നിരിക്കുന്നതാണ്. ഇവിടെ നമുക്കൊരു വയർലെസ് ചാർജിങ് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ ബോട്ടിൽ ഹോൾഡറും കപ്പ് ഹോൾഡേഴ്സും ആയിട്ടൊരു മൂന്ന് ഹോൾഡറുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഒരു വിശാലമായൊരു ആംറെസ്റ്റ്, അതിൻ്റെ താഴെയും വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഈ ഏരിയയും സ്റ്റോറേജാണ്. ഇത് ക്ലോസ് ചെയ്ത് വെക്കാനും ഓപ്പൺ ചെയ്യാനും പറ്റുന്ന ഒരു സ്റ്റോറേജ്. ഇവിടെയും രണ്ടൊരു യു എസ് ബി, ഒരു സി ടൈപ്പ് ചാർജിങ് പോർട്ടുകളും വന്നിട്ടുണ്ട്. വേറൊരു സെഗ്മെൻറ്റിൽ അല്ല വേറൊരു വാഹനത്തിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത സീറ്റിംഗ് സംവിധാനം. ശരിക്കും ലോഞ്ച് ടൈപ്പ് സീറ്റ് എന്നാണ് എം ജി ഈ ഒരു സംവിധാനത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. വളരെ കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെറിയ ബൾജുകളും ഡിസൈനൊക്കെ കൊടുത്തിട്ടാണ് ആ സീറ്റ് വന്നിട്ടുള്ളത്. സൈഡ് സപ്പോർട്ടാണെങ്കിലും ബാക്ക് സപ്പോർട്ടാണെങ്കിലും തൈ സപ്പോർട്ടാണെങ്കിലും എല്ലാം ആവശ്യത്തിൽ കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ ഇതിൻ്റെ മുമ്പിലത്തെ സീറ്റുകളിൽ വെന്റിലേറ്റഡ് സംവിധാനം കൊടുത്തിട്ടുണ്ടെന്നുള്ളതും ഒരു സവിശേഷതയായിട്ട് തന്നെ പറയണം. പിന്നെ ഇതിലൊരു പാനറമിക് സൺറൂഫ് വരുന്നുണ്ട് കംപ്ലീറ്റ്ലി. അതായത് ഗ്ലാസ് റൂഫ് എന്നാണ് എം ജി തന്നെ ആ ഒരു സംവിധാനത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ശരിക്കും ഒന്നാം നിരയിലെ ഫീച്ചറുകൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി നമ്മൾ രണ്ടാം നിരയിലേക്ക് പോകാം. രണ്ടാം നിരയിലും എക്സൈറ്റഡ് ആയിട്ടുള്ള ചില ഫീച്ചേഴ്സ് ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം. ഒന്നാം നിരയിൽ എത്രത്തോളം സ്പേഷ്യസ് ആണെന്ന് നമ്മൾ കണ്ടു. രണ്ടാം നിരയിലും അതിൻ്റെ ഒരു ആവർത്തനം തന്നെയാണ്. കാരണം ഇവിടെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും എക്സാക്ട്ലി ആ ഒരു ലോഞ്ച് ടൈപ്പ് സീറ്റുകൾ തന്നെയാണ്. നമുക്ക് ആ ഒരു വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഫീല് കിട്ടുന്നുണ്ട്. വളരെ വിശാലമായ ഹെഡ് റൂം ഈ വാഹനത്തിലുണ്ട്. എൻ്റെ ഒരു ഡ്രൈവിംഗ് പൊസിഷനിലാണ് ഈ ഒരു സീറ്റ് കിടക്കുന്നത്. എന്നാൽ പോലും നമുക്ക് കാണാൻ വേണ്ടി പറ്റും നമ്മുടെ ഒരു ലെഗ് റൂമും കാര്യങ്ങളൊക്കെ ആവശ്യത്തിലധികം ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. ശരിക്കും മൂന്ന് പേർക്ക് ഇരുന്ന് വിശാലമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ആ ഒരു സെൻട്രൽ ടണൽ ഈ വാഹനത്തിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഫ്ലാറ്റ് ആയിട്ടുള്ള ആ ഫ്ലോറാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമ്മൾ ആംറെസ്റ്റൊക്കെ യൂസ് ചെയ്ത് നമ്മൾ ഇരിക്കുകയാണെങ്കിൽ രണ്ട് പേർക്ക് വിശാലമായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിനേക്കാളെല്ലാം ഉപരി ഇതിൻ്റെ റിയർ സീറ്റ് നൂറ്റി മുപ്പത്തി ആറ് ഡിഗ്രി നമുക്ക് റിക്ലൈൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതായത് റിയർ സീറ്റിലെ പാസഞ്ചേഴ്സിന് സുഖമായിട്ട് കിടന്ന് യാത്ര ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സംവിധാനം ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഡ്രൈവറിന് ഡ്രൈവർ അല്ലെങ്കിൽ മുൻനിര യാത്രക്കാരേക്കാൾ ഉപരി പിൻനിരയിലുള്ള യാത്രക്കാരെ വളരെയധികം കംഫർട്ടബിൾ ആക്കുന്ന ഒരു സെറ്റപ്പാണ് വിൻസറിൻ്റെ സെക്കൻഡ് റോയിൽ വന്നിട്ടുള്ളത്. ഡോർ പാഡിൽ കൃത്യമായ വുഡൻ പാനലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും എൻഡിൽ ആ റൗണ്ട് ഷേപ്പിൽ സ്പീക്കർ, അതിൻ്റെ മുകളിലായി ട്വീറ്ററും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. മുമ്പിൽ നമ്മൾ പറഞ്ഞ പോലെയാണ് ഡോർ ഹാൻഡിൽ ഇവിടെ ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. അതും വളരെ എന്താ പറയുക, നമുക്ക് കാഴ്ചയിൽ ഒരു ഹാൻഡിലാണെന്ന് ഫീൽ ചെയ്യാത്ത രീതിയിൽ വളരെ സ്റ്റൈലിഷ് ആയിട്ട് അത് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ ഫീച്ചേഴ്സും കൊടുത്ത് വളരെ സ്പേഷ്യസ് ആയിട്ട് ഈ ഒരു വിൻസർ ഇ വിയുടെ ഇൻസൈഡും ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വണ്ടി ഒരു സ്റ്റേഷനറി പൊസിഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ആദ്യം നമ്മൾ ബ്രേക്ക് ഡബിൾ ടാപ്പ് ചെയ്യാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബ്രേക്ക് ഡബിൾ ടാപ്പ് ചെയ്തു, വാഹനം ഓൾറെഡി സ്റ്റാർട്ടായിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ ചെയ്യേണ്ടതെന്നു വെച്ചാൽ ഇതിൻ്റെ ഒരു ഡ്രൈവ് മോഡ് സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞ് നമ്മുടെ നോർമൽ വാഹനങ്ങളിൽ നമ്മൾ അതിൻ്റെ ഒരു വൈപ്പറിൻ്റെ ആ ഒരു പ്ലേസിലാണ് അതിൻ്റെ ഒരു ഡ്രൈവ് സെലക്ടർ വരുന്നത്. അത് നമ്മൾ ശരിക്കും മൂവ് ചെയ്ത് ഇപ്പം നമ്മൾ ഡ്രൈവ് എന്ന് പറയുന്ന ആ ഒരു ഇതിലേക്ക് എത്തി. നമുക്കിപ്പോൾ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിൻ്റെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നമ്മൾ ആ മൂന്ന് ഡ്രൈവ് മോഡുകളാണ് ഇതിനകത്തുള്ളത്. അതിൽ നമ്മൾ നോർമൽ മോഡിലാണ് നമ്മൾ ഡ്രൈവിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ സൈഡിലായിട്ട്, അതായത് ഡ്രൈവറിൻ്റെ സൈഡിലായിട്ടാണ്, റൈറ്റ് സൈഡിൽ താഴെയായിട്ടാണ് പാർക്കിംഗ് ബ്രേക്ക് ഉള്ളത്. അത് നമ്മൾ ഡിസേബിൾ ചെയ്തു. ഇനി നമ്മൾ വാഹനം എടുക്കുകയാണ്. ശരിക്കും നമുക്കറിയാം സിംഗിൾ സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് എല്ലാ ഇലക്ട്രിക് വാഹനങ്ങളും വരുന്നത്. അതുകൊണ്ട് നമ്മൾ ട്രാൻസ്മിഷൻ സംബന്ധിച്ച കാര്യങ്ങളൊന്നും നമ്മൾ ഇതിൽ പറയേണ്ടതില്ല. ശരിക്കും എം ജിയുടെ മറ്റ് മോഡൽ നമ്മൾ ഓടിച്ചിട്ടുള്ള രണ്ട് മോഡൽ സെഡ് സി വി ആണെങ്കിലും കൊമറ്റ്, അങ്ങനെ രണ്ട് ഇലക്ട്രിക് മോഡൽ പോലെ തന്നെ അത്യാവശ്യം നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ള നല്ലൊരു ഡ്രൈവിംഗ് പ്ലഷർ തരുന്നൊരു വാഹനം തന്നെയാണ് ഈ ഒരു വിൻസർ ഇ വിയും. ബാക്കി നമ്മൾ നോക്കേണ്ട ഇതിൻ്റെ ഒരു ഡ്രൈവിങ് അല്ലെങ്കിൽ ഹാൻഡ്ലിങ്, ഡൈനാമിക്സ്, ഇതിൻ്റെ സസ്പെൻഷൻ സംവിധാനം കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം നല്ല ലൈറ്റായിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീലാണ് നമ്മൾ കൊമറ്റ് ഉൾപ്പെടെയുള്ള വാഹനങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. നൂറ്റി മുപ്പത്തി ആറ് ബി എച്ച് പി പവറും ഇരുന്നൂറ് എൻ എം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഇലക്ട്രിക് മോട്ടറാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ടോർക്കായിട്ടുള്ളൊരു മോട്ടറാണ്. നമുക്ക് ആ ഒരു പെർഫോമൻസ് നമുക്ക് ശരിക്കും നമ്മുടെ ആ ഒരു ത്രോട്ടിൽ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇത് ട്രാൻസ്മിഷൻ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ട്രാൻസ്മിഷൻ ലാഗോ കാര്യങ്ങളൊന്നുമില്ല. നല്ല സീംലെസ് ആയിട്ടുള്ള പെർഫോമൻസ് നമുക്ക് ഡ്രൈവിങ്ങിൽ കിട്ടുന്നുണ്ട്. ഇതൊരു ബോൺ ഇലക്ട്രിക് വാഹനമാണ്. മുപ്പത്തി എട്ട് kilo watt kilo watt hour ശേഷിയുള്ള ബാറ്ററിയാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അത് തരുന്ന റേഞ്ച് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി മുപ്പത്തി ഒന്ന് കിലോമീറ്റർ റേഞ്ചാണ് ഈ വാഹനം ഓഫർ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് ഏതാണ്ട് അതിനോട് അടുപ്പിച്ച് തന്നെ റേഞ്ചുണ്ട്. നമ്മൾ രാവിലെ വണ്ടി എടുക്കുമ്പം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനമായിരുന്നു ചാർജ് ഉണ്ടായിരുന്നത്. മുന്നൂറ്റി പതിനെട്ട് കിലോമീറ്റർ റേഞ്ചും ആ ഒരു മീറ്ററിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഓടി വരുമ്പോൾ ആണെങ്കിലും സ്വാഭാവികമായിട്ട് നമുക്ക് ആ റേഞ്ചിൽ നല്ലൊരു കോൺഫിഡൻസ് തോന്നുന്നുണ്ട്. നമ്മൾ എം ജിയുടെ മറ്റ് മോഡൽ ഇപ്പോൾ കൊമറ്റ് നമ്മൾ എടുത്ത് നോക്കിയാൽ ഇരുന്നൂറ് കിലോമീറ്ററാണ് ആ വാഹനത്തിൽ റേഞ്ച് പറയുന്നത്. ശരിക്കും ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ് നൂറ്റൻപത് നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ റിയൽ ടൈം ആ റേഞ്ച് കോമറ്റിൽ നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. റെസ്പോൺസീവ് ആയിട്ടുള്ളൊരു സ്റ്റിയറിംഗ് സംവിധാനമാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. സസ്പെൻഷൻ ട്യൂണിങ്ങിൻ്റെ കാര്യത്തിൽ അവർ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു എന്താ പറയുന്നത് എല്ലാ എല്ലാത്തിൻ്റെ ഒരു പീക്കിലേക്ക് പോവാതെ ഒരു മീഡിയം ലെവലിലുള്ള ട്യൂണിങ്ങാണ് അവർ വരുത്തിയിട്ടുള്ളത്. ഡൈനാമിക്സിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വാഹനം ശരിക്കും മറ്റ് ഐസ് എഞ്ചിൻ മോഡലുകളെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ പ്ലാന്റഡ് ആയിട്ടാണ് ഈ വാഹനം വരുന്നത്. കാരണം എന്താ വെച്ചാൽ സ്വാഭാവികമായിട്ട് ഇതൊരു ബോൺ ഇലക്ട്രിക് വാഹനമാണ്. അതിൻ്റെ ബാറ്ററിയുടെ പ്ലേസ്മെൻറ്റ് പ്ലാറ്റ്ഫോമിൽ ഇതിൻ്റെ പ്ലാറ്റ്ഫോമിലായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ സ്റ്റെബിലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്.
ഈ വാഹനം നമ്മൾ സ്വന്തമാക്കുന്നതിനകത്തും കുറച്ച് ട്രിക്കി ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമ്മളിനി പോകുന്നത് അതിലേക്കാണ്. ഈ വാഹനത്തിൻ്റെ വില നമ്മൾ കണ്ടതാണ്, ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ലക്ഷം രൂപയിലാണ് ഇതിൻ്റെ ഒരു പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു പൈസ കൊടുത്താൽ മാത്രം ഈ ഒരു വിൻസർ ഇ വി ആ പൈസ കൊടുക്കുന്ന ആൾക്ക് സ്വന്തമാക്കാൻ പറ്റില്ലെന്നുള്ളതാണ് ഇതിൻ്റെ ആ ഏറ്റവും ട്രിക്കി ആയിട്ടുള്ള കാര്യം. ശരിക്കും നമ്മൾ ഈ വാഹനം മേടിക്കണമെങ്കിൽ ഈ ഒരു വാഹനം നമ്മൾ കാശ് കൊടുത്ത് എടുത്തതിന് പുറമെ ഇതിലൊരു സബ്സ്ക്രിപ്ഷൻ പ്ലാനും വരുന്നുണ്ട്. അതായത് ഒരു നാല് വെണ്ടേഴ്സാണ് എം ജി ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ അവരുടെ അടുത്ത് നിന്ന് ബാറ്ററിയുടെ സബ്സ്ക്രിപ്ഷൻ എടുക്കണം. ഓരോ ഇയർലി നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നിശ്ചിതമായ തുക അവർക്ക് കൊടുക്കണം. അതായത് നമ്മളിപ്പം ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മളിപ്പം ഒരു മാസം ഒരു ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഓട്ടം ഉള്ള ഒരാളാണെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ ഒരു കിലോമീറ്ററിന് മൂന്നര രൂപ, അതായത് ത്രീ പോയിൻറ്റ് ഫൈവ് റുപ്പീസ് വെച്ചിട്ടാണ് നമ്മൾ അവർക്ക് പേ ചെയ്യേണ്ടത്. അതായത് അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഒരു വർഷത്തേക്ക് വരുമ്പോഴത്തേക്ക് ഏതാണ്ട് പതിനെട്ടായിരം കിലോമീറ്ററായി. പതിനെട്ടായിരം ഇൻറ്റു ത്രീ പോയിൻറ്റ് ഫൈവ് വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് അറുപതിനായിരം രൂപയ്ക്ക് മുകളിൽ നമ്മൾ ഒരു വർഷം സബ്സ്ക്രിപ്ഷന് വേണ്ടിയിട്ട് ഈ വാഹനത്തിന് വേണ്ടി പേ ചെയ്യണം. അങ്ങനെ നമ്മൾ അഞ്ച് വർഷം ഈ ഒരു സബ്സ്ക്രിപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കംപ്ലീറ്റ്ലി ആ ബാറ്ററി അല്ലെ ബാറ്ററി ഈ വാഹനം കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഒരു ഓണർഷിപ്പിലാവുള്ളൂ. ഈ അഞ്ച് വർഷത്തിന് ശേഷവും നമ്മളിങ്ങനെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഈ ബാറ്ററിക്ക് എട്ട് വർഷത്തെ വാറണ്ടിയാണ് എം ജി മോട്ടോഴ്സ് തരുന്നത്. ശരിക്കും നമ്മൾ ഒറ്റ നമ്മൾ പെട്ടെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ വാഹനം എടുത്ത് അതിൻ്റെ പുറമെ നമ്മൾ അറുപത്തയ്യായിരം അല്ലെ അറുപതിനായിരം അറുപത്തയ്യായിരം രൂപ വെച്ച് നമ്മൾ ഒരു വർഷം അടച്ചു, അഞ്ച് വർഷം ഇങ്ങനെ അടയ്ക്കുമ്പോഴത്തേക്ക് ഏതാണ്ട് മൂന്ന് ലക്ഷം രൂപ അടുത്താവും നമ്മൾ ചിന്തിക്കുമ്പം സ്വാഭാവികമായിട്ട് നമുക്കൊരു വലിയ സംഖ്യയായിട്ട് തോന്നുമെങ്കിൽ നമ്മളൊരു ഐസ് എഞ്ചിൻ വാഹനമായിട്ട് കമ്പയർ ചെയ്യുമ്പം നമ്മളിപ്പം നോർമലി ഒരു പത്ത് ലക്ഷം രൂപയുടെ വാഹനം എടുത്ത് നമ്മളത് ഒരു കിലോമീറ്റർ ഇപ്പം നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ കേസ് ഒരു കിലോമീറ്ററിന് മൂന്നര രൂപയാണ് ചിലവ് പറയുന്നതെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് ഈ ഒരു റേഞ്ചിലുള്ളൊരു വാഹനം എടുത്ത് ഒരു എസ് യു വി എടുത്ത് ഒരു കിലോമീറ്ററിന് ഏകദേശം ചിലവ് വരുന്നത് എട്ട് മുതൽ പത്ത് രൂപ വരെയാണ്. പിന്നെ അതിൻ്റെ സർവീസ് മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് അത് കിലോമീറ്റർ കോസ്റ്റ് ശരിക്കും അതിൻ്റെ മേളിൽ പോകും. ആ ഒരു ലെവൽ വെച്ച് നോക്കുമ്പം നമുക്ക് ഈ ഒരു വാഹനം, അതായത് വിൻസർ എന്ന് പറയുന്ന ഈ ഒരു വാഹനം ലാഭമാണെന്നാണ് നിർമ്മാതാക്കളായ എം ജി മോട്ടോഴ്സ് അവകാശപ്പെടുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് എം ജി വിൻസർ എന്ന് പറയുന്ന ഈ ഒരു വാഹനം സംബന്ധിച്ചിട്ടുള്ള ഒരു ഇനിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ. അത്യാവശ്യം നല്ല ലക്ഷറി ഫീച്ചേഴ്സൊക്കെ തരുന്ന ഒരു എന്താ പറയുക കംഫർട്ടബിളായിട്ടുള്ള യാത്ര ചെയ്യാൻ പറ്റുന്ന എക്കണോമിക്കലി വയബിൾ ആയിട്ടുള്ളൊരു ഇലക്ട്രിക് വാഹനം എന്നാണ് എൻ്റെ ഒരു ആദ്യ ഇമ്പ്രഷൻ.